അനുമോളുടെ അടുത്തുനിന്ന് ആ റിപ്ലൈ കിട്ടാൻ വേണ്ടി ആ ബിൻസി അവിടെ തന്നെ ഇരിക്കുകയാണ്. എത്രയോ സമയം കൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് ബാക്കിയുള്ള പടകൾ ഇത്രയും കൂടെ ബെഡ്റൂമിൽ പോയി കിടന്ന് ഭയങ്കര ആഭാസകരമായ ചിരിയും ബഹളവും ഒരു എന്തോ പറയുന്നത്, നമ്മൾ സാധാരണ മനുഷ്യർക്കതൊന്നും കണ്ടിരിക്കാൻ പറ്റത്തില്ല. അത്രയും എന്താ വൃത്തികെട്ട രീതിയിലുള്ള സംഭാഷണങ്ങളും ഒക്കെയാണ്. അത്രയും പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് ഒരേ ഒരു പുരുഷൻ, അതാ മോശം വാക്കുകൾ പറയുന്ന അക്ബർ മാത്രം, വേറെ ആരും അവിടെ ഇല്ല. എന്നിട്ട് അവിടെ വന്നിട്ട് ഭയങ്കര കൗണ്ടർ അടിക്കുകയാണ്. അനുമോളുടെ അടുത്ത് പോയി ബിൻസി ഇരിക്കുകയാണ്. ഒരു റിപ്ലൈ കിട്ടാൻ വേണ്ടിയാണ് ആ ഇരുത്തം. അപ്പം നൂറ പറയുന്നത് അവൾ ആ ഇരുത്തം അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, അവിടുന്ന് ഒരിക്കലും ആ ഒരു റിപ്ലൈ കിട്ടത്തില്ലെന്ന് പറഞ്ഞതും അക്ബറിന് ഭയങ്കര സന്തോഷമായി. അക്ബർ പറയുന്നത്, നൂറ നീ എത്ര നല്ലൊരു കൗണ്ടറാണ് അടിച്ചത്, എത്ര നാൾ കൂടിയിരുന്ന ഇങ്ങനൊരു വാക്ക് കേട്ടതെന്നും പറഞ്ഞിട്ട് നൂറെ ഒന്ന് പൊക്കി. അപ്പോഴത്തേന് ഭയങ്കര കയ്യടിയും ബഹളവും ഒക്കെയായി. അപ്പോഴത്തേന് ബിൻസി അവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും സംഭാഷണങ്ങൾ ഇവിടെ നടത്തിയിട്ട് നിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നുള്ളത് എന്തുകൊണ്ടാണ് നീ സംസാരിക്കാത്തത്? അപ്പോൾ അനുമോള് മറുപടി പറയുന്നുണ്ട്, അതിന് ഞാൻ ഇവരുടെ എല്ലാം മുഖഭാവം ശ്രദ്ധിക്കുകയായിരുന്നു, എനിക്കിതിനൊന്നും തെളിവ് പറയാനോ അല്ലെ അവരെ കൊണ്ട് പറയിക്കാനോ താല്പര്യമില്ല. ഇതിൻ്റെ എല്ലാം തെളിവെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് മാത്രമാണ്. ഞാനും നീയും ഒരേ കണക്കുള്ള ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. നിൻ്റെ ജീവിതത്തിൽ ഒരു ദോഷമുണ്ടാകുന്ന കണക്കുള്ള ഒരു പ്രവൃത്തിയും എന്നിൽ നിന്ന് നിനക്കുണ്ടാവത്തില്ല. നിനക്കത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് തോന്നുന്ന കണക്ക് കണ്ടതുകൊണ്ട് പറഞ്ഞു. കാരണം നീ ഫ്രണ്ട്സ് ആയിരിക്കാം, നീ അത് ശ്രദ്ധിച്ച് കാണത്തില്ല. പക്ഷേ ഇത് പുറത്തോട്ട് പോവുകയാണെങ്കിൽ അത് നിനക്ക് നെഗറ്റീവ് അടിക്കുമെന്നുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞത്. അല്ലാതെ നിന്നെ മോശപ്പെടുത്തി നിൻ്റെ പേര് നാശമാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ലെന്ന് അനുമോള് തീർത്ത് പറയുന്നുണ്ട്. അനുമോള് പറഞ്ഞ്, ഇന്ന് ഉച്ചയ്ക്ക് കൂടി അപ്പാനി ഇവിടുന്ന് എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞ് അവൾ ഇങ്ങോട്ടാണ് വരുന്നത്, ഞാൻ അങ്ങോട്ട് പോകുന്നതല്ല. ആ മനുഷ്യൻ ഇപ്പം മാറ്റി പറഞ്ഞേക്കുന്നു, ഞാൻ അന്തിച്ചു പോയി. അപ്പോഴത്തേന് എന്തുകൊണ്ട് അനു മിണ്ടിയില്ലെന്ന് ബിൻസി ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അനു അപ്പോൾ സംസാരിച്ചില്ല? അപ്പാനി ഇങ്ങനെ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാരുടെ PR എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ശരിയെന്ന് അവർ പറഞ്ഞു. അതാരെന്ന് പോലും അവരെന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്കൊരു സപ്പോർട്ട് മാത്രം മതി. എനിക്ക് വിശ്വസിച്ച ഒരാളെ വേണം. ഞാൻ ഈ ബിഗ് ബോസിലേക്ക് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ടീമുകൾ എൻ്റെ അടുത്തോട്ട് വന്നു. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കയ്യിലാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത്. ഇവിടുന്ന് കഴിഞ്ഞു പോയ ആൾക്കാരാണ് എന്നോട് പറഞ്ഞത് ഇയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ. അയാളോട് ഞാൻ സംസാരിച്ചു. അയാൾ എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് 15 ലക്ഷം രൂപയും ചോദിച്ചു. ഞാൻ പറഞ്ഞു തരത്തില്ലെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു എന്നാൽ ഞാൻ വേറെ കുറേ PR-കൾ ഇവിടുന്ന് ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു അയാളുടെ അടുത്ത് എടുത്തോളാൻ, കുഴപ്പമില്ലെന്നും അയാളോട് ഞാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാൽ ഉടനെ ഞാൻ കാണിച്ചു തരും ഞാൻ അങ്ങനെ ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ആദിലയാണെങ്കിലും ബിന്നിയാണെങ്കിലും ശൈത്യയാണെങ്കിലും എല്ലാവരും എത്ര കൃത്യമായിട്ടാണ് ഈ ഒരു എമൗണ്ട് തന്നെ പറയുന്നത്. മോർണിംഗ് ടാസ്കിൽ ഇവർ പറഞ്ഞില്ലേ അപ്പം ബിന്നി പറഞ്ഞത് 16 ലക്ഷമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ ഒരു എമൗണ്ട് എല്ലാവർക്കും എങ്ങനെ അറിയാമെന്ന് ബിൻസി ചോദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വരുന്നു. ഞാൻ ഒരു PR-ന് 16 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം രൂപ കൊടുത്തെന്ന് ആരെങ്കിലും പറയുമോ? നീ ബോധമുള്ളപ്പോഴല്ല ഇതൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് ബിൻസി പറയുന്നു. ഞാനെന്താ കുടിച്ചിട്ടിരിക്കുകയാണോ ബോധമില്ലാതിരിക്കാൻ അനുമോൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അടിപൊളി മറുപടിയാണ്. കാരണം കുറ്റിക്കിട്ട് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഇറങ്ങി വരണം അനുമോളെ, അതാ വേണ്ടത്. ഈ രാത്രി 2:30 മണിക്ക് ഇവരോടൊക്കെ മറുപടി പറയാൻ നിൽക്കുന്ന നേരത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പോലെ ഉണ്ടല്ലോ കേരളം അങ്ങ് ഏറ്റെടുക്കത്തേ ഉള്ളൂ അനുമോളെയൊക്കെ. ഒരു കപ്പും വേണ്ട ഇവിടെ. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടെന്ന് പറഞ്ഞപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും പറയുമോ? ആരെങ്കിലും സംസാരിക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? വിവരമുള്ളവർ ആരെങ്കിലും ഇതൊക്കെ വിളിച്ച് പറയുമോ? ഞാൻ പറഞ്ഞല്ലേ, ഇത് എപ്പിസോഡിൽ വന്ന് കണ്ടായിരുന്നോ? ഇല്ല, ഞാൻ എപ്പിസോഡ് കണ്ടില്ലെന്ന് ബിൻസി പറയുന്നുണ്ട്. അവിടെ ബിൻസിയും അനുമോളും മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ പടകളും കൂടെ ആ ബെഡ്റൂമിനകത്ത് കിടന്ന് ഭയങ്കരമായ ആഭാസകരമായ ചിരിയും നൃത്തവും ഒക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം കൂടെ വന്നിട്ട് ബീൻ ബാഗും എടുത്തിട്ട് വീണ്ടും അനുമോളുടെ ചുറ്റിനും കൂടിയിരിക്കുകയാണ്. ഉറക്കവും ഇല്ല, ഒന്നുമില്ല ഇതിനൊക്കെ. ആ സരിയെ പറയാം, അത് മാത്രമായിട്ട് എപ്പിസോഡിൽ കാണിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരും കൂടെ വന്നിരുന്നപ്പോഴത്തേനും അനുമോൾ അവിടെ നിന്ന് ഇറങ്ങി ഗാർഡൻ ഏരിയയിലേക്ക് വന്നിട്ട് ആ വരാന്തയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കിയാണ്. അനുമോൾക്ക് സങ്കടമുണ്ട്. അനുമോൾ ഇച്ചിരി കഴിയുമ്പോൾ ചിലപ്പോൾ കരയുമായിരിക്കും. എന്തായാലും ഇതൊരു നല്ല കാര്യമല്ല, ഇത്രയും മോശമായൊരു പ്രവൃത്തി. അതും രാത്രി 2:30 മണിക്കൊക്കെ ഇങ്ങനെ ഒരാളെ ടോർച്ചർ ചെയ്യുന്നത്, മെൻ്റലി ഇങ്ങനെ ഒരാളെ ടോർച്ചർ ചെയ്യുന്നത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അത് കണ്ടിരിക്കുന്ന ഒരാൾക്കും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സങ്കടകരമാണ് അനുമോളുടെ കാര്യം.